ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് മലയാള സിനിമയുടെ മനോഹരമായിട്ടുള്ള ഓർമ്മകളിലേക്കാണ്. നമ്മുടെ മനസ്സിൽ ഒരിക്കലും മറക്കാനാകാത്ത ചിത്രമായിരുന്നില്ലേ നീലത്താമര? ഈ നീലത്താമര എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതെവിടെയാണെന്നറിയോ ആർക്കെങ്കിലും? അതായത് നമ്മൾ പന്നിത്തടത്തു നിന്നും കേച്ചേരിക്ക് പോകുന്ന വഴിക്ക് പെട്രോൾ പമ്പ് എത്തുന്നതിന് തൊട്ട് മുമ്പാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ചെമ്മന്തട്ട മഹാദേവ ക്ഷേത്രത്തിൻ്റെ അമ്പലക്കുളമാണ് ഈ പറഞ്ഞ ഷൂട്ടിംഗ് ലൊക്കേഷൻ. അങ്ങോട്ട് പോകുന്ന വഴിക്കാണെങ്കിലും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല സുന്ദരമായിട്ടുള്ള പാടവരമ്പുകളാണുള്ളത്. ഇനി നമുക്കങ്ങോട്ട് ചെന്നാലോ? അപ്പോൾ കൂട്ടുകാരെ, ദാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചെമ്മന്തട്ട മഹാദേവ ക്ഷേത്രം. കണ്ടുവോ? ഇതാണ് ആ പ്രശസ്തമായിട്ടുള്ള കുളം. നീലത്താമര പൂക്കുന്നതും പ്രണയവും കാത്തിരിപ്പുകളും ഒക്കെ ജീവിതമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ അനുഭവിക്കാൻ കഴിയും. നമ്മൾ ഓർക്കുന്നില്ലേ അർച്ചന കവിയും റീമ കല്ലിങ്കളൊക്കെ കുളിച്ചു വരുന്നൊരു സീനൊക്കെ? അതൊക്കെ ദാ ഈ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ സ്ഥലത്തിനെ പറ്റി പറയുകയാണെങ്കിലോ, നാട്ടിൻപുറത്തിൻ്റെ ശാന്തതയും പ്രകൃതിയുടെ സൗന്ദര്യവും എല്ലാം ചേർന്ന ഒരു സ്വപ്ന ലോകം പോലെ തോന്നുന്ന നല്ലൊരു അടിപൊളി സ്പോട്ടാണിത്. എല്ലാവരും ഒരിക്കലെങ്കിലും ഇവിടെ വരണമെന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം നമുക്കറിയാം, ഇവിടെ നിന്ന് ചുറ്റും നോക്കുമ്പോൾ നമ്മൾ ആ സിനിമയിൽ കണ്ടിട്ടുള്ള കഥാപാത്രങ്ങൾക്കും സംഭവങ്ങൾക്കൊക്കെ ജീവൻ കിട്ടുന്നത് പോലെ തോന്നും. അതുകൊണ്ട് ഒരിക്കലെങ്കിലും എല്ലാവരും ഇവിടെ വന്ന് ഈ ഭംഗിയൊക്കെ ഒന്ന് കാണണമെന്ന് എൻ്റെ റിക്വസ്റ്റാണ് കേട്ടോ. ഇത്ര നേരം നിങ്ങളെ ബോറടിപ്പിച്ചോന്ന് എനിക്കറിയില്ല. എന്നാലും എൻ്റെ നാടിൻ്റെ അടുത്ത് ഇതുപോലൊരു ഷൂട്ടിംഗ് സ്പോട്ട് ഉണ്ടായിട്ട് അത് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലെങ്കിൽ മോശമല്ലേ? നിങ്ങളാണേലും പറയില്ലേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നല്ല കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇതുവരെ കണ്ടതിന് നന്ദി. ഇതുപോലെ കൂടുതൽ സുന്ദരമായിട്ടുള്ള സിനിമാ ലൊക്കേഷനുകൾ കാണാൻ വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഞങ്ങളുടെ ഈ കൊച്ചു പുതിയ ചാനലിനെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.